Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതേ നമ്മുടെ രേവതി എന്തിനു വേണ്ടിയിട്ടാണ് ആ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞതെന്ന് സച്ചിയോട് പറയുമ്പോൾ സച്ചിക്ക് സമാധാനമായിട്ടോ, അപ്പം അച്ഛന് വേണ്ടിയിട്ടാണല്ലോ പറഞ്ഞതെന്നോർത്ത്. ഇത് കഴിഞ്ഞിട്ട് അമ്മയുടെ കയ്യിൽ രേവതിയുടെ സ്വർണ്ണം ഇരിപ്പുണ്ടല്ലോ, അത് നമുക്കിങ്ങ് മേടിക്കാമെന്ന് രേവതി പറയുമ്പോൾ അത് വേണ്ട രേവതി, എനിക്ക് പൈസ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ മുന്നേ പൈ ഞാൻ സ്വർണം മേടിച്ചോളാം എന്ന് പറഞ്ഞത് എനിക്ക് മേടിക്കാൻ പറ്റാത്തത് കൊണ്ടും പൈസ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ടും തിരിച്ച് ചോദിക്കുകയാണെന്ന് പറഞ്ഞ അമ്മ നമ്മളെ പരിഹസിക്കും, നമ്മളെ കളിയാക്കും. എന്നെ ഇരുത്താൻ കിട്ടിയ അവസരം അവർ മാക്സിമം ഉപയോഗിക്കുകയും ചെയ്യും, നിനക്കതറിയാമല്ലോ, ഏഹ് അതുകൊണ്ടത് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയോട് ആ സ്വർണം ചോദിക്കുന്നത് ശരിയല്ല എന്നും പറയുക. പിന്നെ എങ്ങനെ പെട്ടെന്ന് മുറി കെട്ടാൻ സച്ചേട്ടാന്ന് ചോദിക്കുമ്പോൾ ആ നമുക്ക് നോക്കാം, എന്തെങ്കിലും വഴി വരുമായിരിക്കുമെന്നും പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുക. ഈ ലോകം മുഴുവനും നമ്മുടെ കയ്യിൽ വരും, നീ നോക്കിക്കോളാനൊക്കെ പറഞ്ഞു, നീയല്ലേ എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ ചേർത്ത് പിടിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചു. സച്ചി അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്ന സുധി അവിടെ സ്റ്റോക്കൊക്കെ എടുത്ത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രുതി ഓടി വന്നു. സച്ചി സോറി സുധി എന്നും പറഞ്ഞു വിളിച്ച്. എന്താടോ? അല്ല സുധി മറന്നോ, നാളെ വിജനയുടെ കല്യാണം അല്ലേ എന്ന് ചോദിച്ചു. എൻ്റെ ഫ്രണ്ട് ലേഖ വിളിച്ച് വരില്ലേന്ന് ചോദിച്ചതാ, പിന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കല്യാണത്തിന് വരുന്നുണ്ടെന്നൊക്കെ ശ്രുതി പറയാം, നമുക്ക് പോകണമെന്നൊക്കെ പറയുമ്പം അയ്യോ നാളെ വിജനയുടെ കല്യാണം നാളെ ആയിരുന്നല്ലേ, ഷോ ഞാനതങ്ങ് മറന്നുപോയെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. നമുക്കിന്ന് ഈവനിങ്ങിൽ പോകണം കേട്ടോ. അല്ല നമ്മൾ രണ്ടുപേരും പോയാൽ പിന്നെ ഈ ഷോറൂമൊക്കെ ആര് നോക്കും ശ്രുതി? അത് പിന്നെ പ്രവീണുണ്ടല്ലോ, അവൻ നോക്കിക്കോളില്ലേ. നമ്മൾ രണ്ടുപേരും ഇവിടെ ഇല്ലാത്ത സമയത്ത് അവനല്ലേ ഷോറൂമൊക്കെ നോക്കാറ്. അത് കുറച്ച് സമയത്തേക്കൊക്കെ അല്ലേ, ഒരു ഫുൾ ഡേ ഒക്കെ സ്റ്റാഫിനെ ഏൽപ്പിച്ച് നമ്മൾ മാറി നിൽക്കാന്നൊക്കെ പറഞ്ഞാലൊന്നും സേഫ് അല്ല എന്ന് പറഞ്ഞു സുധി. ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ടല്ലേ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇതുവരെ എവിടെയും പോയിട്ടില്ലല്ലോ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുമ്പം അയ്യോ ശ്രുതിക്കൊരു ചിരി. പിന്നെ വിജന നമുക്ക് വേണ്ടി വലിയൊരു ഹോട്ടലോ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. ആണോ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ദേ എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം ഞാൻ ശ്രുതി വരുമെന്ന് പറഞ്ഞിരുന്നു, നമുക്കൊന്ന് പോയിട്ട് വരാം ശ്രുതി. ശരി ശരി, കുറേ വൈകി, എന്നാലും ഇതൊരു ഹണിമൂൺ ട്രിപ്പ് ആക്കാനാണ് നിൻ്റെ പ്ലാൻ അല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുമ്പോൾ ആ അതെ എന്നും പറഞ്ഞ് നിൽക്കണം. ശരി ശരി എന്നാൽ പിന്നെ ഞാൻ വരാം, നമുക്ക് പോകാം എന്നും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് കോള് വന്നു. ഹലോ, എൻ്റെ പേര് രമേശ്, എനിക്ക് കുറച്ച് പ്രൊഡക്ട്സ് വേണമായിരുന്നല്ലോ, അതിനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പം ആണോ പറഞ്ഞോളൂ സാർ, സാറിനിപ്പോൾ എന്തൊക്കെ വേണ്ടതെന്ന് ചോദിച്ചു. അത് പിന്നെ അഞ്ച് എ സി വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് കുറേ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു. അങ്ങനെ കുറേ അദ്ദേഹം പറഞ്ഞു കേട്ടോ, കുറേ സാധനങ്ങളുടെ പേര് പറഞ്ഞു. അപ്പോൾ ഒരു ഷോറൂമിലേക്കാണ് നെക്സ്റ്റ് വീക്ക് കുറച്ചുകൂടി സാധനങ്ങൾ വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞു. ആണോ, ആ അവിടെ സ്റ്റോക്കൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ ഉണ്ട് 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 സാർ, ഉണ്ട് സാർ, വന്നാൽ മതി സാർ. അല്ല സാറിന് എപ്പോഴാണ് ഇതൊക്കെ വേണ്ടത്, ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം നാളെ മോർണിംഗ് വരാമെന്ന് പറഞ്ഞു. പിന്നെ പ്രോഡക്ട്സ് ഒക്കെ ഒന്ന് നോക്കണമല്ലോ, നല്ല ബ്രാൻഡ് തന്നെ വേണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ നാളെ പിന്നെ ഡെലിവറി ചെയ്യാനും കഴിയുമല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ശരി സാർ നാളെ വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി സാർ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇത് മേടിച്ചിങ്ങനെ നോക്കുക, അപ്പം എങ്ങനെ പോയൊരു ആറേഴ് ലക്ഷം രൂപ നമുക്ക് ലാഭം കിട്ടും. അദ്ദേഹം നാളെ വരുമ്പോൾ എന്തായാലും ഞാനിവിടെ വേണം, നീ കല്യാണത്തിന് ചെല്ല്, ഞാൻ വന്നാൽ ശരിയാവില്ല ശ്രുതി എന്നും പറഞ്ഞു. ഇങ്ങനെ ശ്രുതി പറയുമ്പം ഷോ പിന്നെ വലിയ ഓർഡറുമാണ്. ദേ ശ്രുതി, നിനക്ക് വിഷമായോ? ഈ നീ കല്യാണത്തിന് പോയിട്ടോ, നമുക്ക് വേറൊരു ദിവസം മറ്റെവിടേക്കെങ്കിലും പോകാമെന്നേ. അപ്പം ശരിയാ, അദ്ദേഹത്തെ പോലൊരു കസ്റ്റമർ വരുമ്പോൾ ശ്രുതി ഇവിടെ വേണമെന്ന് ശ്രുതി പറയുന്നു. ഇത് മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ എന്ന് പറഞ്ഞു. ശരി, കല്യാണത്തിന് ഞാൻ തന്നെ പൊക്കോളാവെന്നും പറഞ്ഞു. ശ്രുതി വരണ്ടാന്നും പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞിങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോയി. ശ്രുതി ഇങ്ങനെ ആലോചിച്ച് അവിടെ നിൽക്കുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഈച്ചയും സച്ചിയും കൂടെ സംസാരിക്കുക. അപ്പോൾ സച്ചി ഈച്ചയോട് മുറിയെടുക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഓ, നീ മുറിയെടുക്കാൻ തീരുമാനിച്ചല്ലേ, സന്തോഷം. മുറിയെടുക്കാൻ തീരുമാനിച്ച ഞാനൊന്നും അല്ലടാ, രേവതിയാണെന്ന് പറഞ്ഞു. അത് എൻ്റെ തലയിൽ കൊണ്ട് ഇട്ടതാണെന്ന് പറഞ്ഞു സച്ചി. എപ്പോഴായാലും നിങ്ങൾക്കൊരു മുറിയൊക്കെ വേണ്ടേടാ, ഈ ഒൻപത് മാസമൊക്കെ നിസ്സാര വേഗത്തിൽ അങ്ങ് പോകുമെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊരു കുഞ്ഞു പിറക്കാൻ പോവുക, ആ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾക്ക് ടെറസിൽ ഹാളിലൊക്കെ കിടക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഇങ്ങനെ ആലോചിക്കുക കേട്ടോ, അല്ല നീ പറഞ്ഞതൊക്കെ ശരിയാ, എടാ നിങ്ങൾ എത്രയും പെട്ടെന്ന് മുറി കെട്ടണമെന്ന് പറഞ്ഞു. പിന്നെ അതായത് രേവതി പ്രസവിക്കുന്നതിന് മുന്നേ നീ മുറി കെട്ടണമെന്ന് ഈച്ച പറഞ്ഞു കൊടുക്കുമ്പോൾ എടാ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല എന്ന് പറഞ്ഞു സച്ചി. എടാ അതൊക്കെ വരുവടാ, നീ ധൈര്യമായിട്ടിരിക്കടാ എന്ന് പറഞ്ഞു. ഏഴാം മാസം രേവതിയെ അമ്മ അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമല്ലോ, അപ്പം അതെന്തിനാ? ഓ എടാ അങ്ങനെ ഒരു ചടങ്ങ് ചടങ്ങൊക്കെ ഉണ്ടടാ. അപ്പോൾ പ്രസവം വരെ രേവതി അവളുടെ വീട്ടിൽ തന്നെയായിരിക്കും, പ്രസവം കഴിഞ്ഞാലും അങ്ങനെയൊക്കെ ആയിരിക്കും. ആ അങ്ങനെയാണെങ്കിൽ അവളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഞാനും അവളുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞു സച്ചി. അവളുടെ കൂടെ അവിടെ തന്നെ ഞാനും താമസിക്കുമെന്ന് പറഞ്ഞു. ഹോ, പിന്നെ അച്ഛനെ കാണാനേ ഇന്ന് വീട്ടിൽ വന്നാൽ പോരേന്ന് ചോദിക്കുമ്പം എടാടാടാ നാണക്കേട്, ഛേ ആരും കേൾക്കാത്തത് ഭാഗ്യം കേട്ടോ, എനിക്കവളെ കാണാതിരിക്കാനൊന്നും പറ്റത്തില്ലടാന്ന് സച്ചി അന്നേരം പറയുമ്പോൾ എടാ അതൊക്കെ എനിക്ക് അറിയാവല്ലോ, പക്ഷെ പിടിച്ചു നിന്നേ പറ്റൂ സച്ചി, പിടിച്ചു നിൽക്കണം നീ. ഏഴാം മാസം കൂട്ടിക്കൊണ്ട് പോയാൽ കുഞ്ഞു പിറന്ന് തൊണ്ണൂറാം ദിവസം രേവതിയും കുഞ്ഞും കൂടി നിന്റെ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആറുമാസം ഞാൻ എൻ്റെ വീട്ടിലും അവൾ അവളുടെ വീട്ടിലായിരിക്കും അല്ലേ? ഓ അയ്യോ, ഇത് ആരൊക്കെ ഉണ്ടാക്കിയ നിയമമാണെങ്കിലും ഞാൻ പാലിക്കത്തൊന്നുമില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നീ പാലിച്ചേ പറ്റുള്ളൂ സച്ചി. ദേ നിനക്ക് ഇടയ്ക്കിടയ്ക്ക് രേവതിയും കുഞ്ഞിനെയും കാണാൻ അവളുടെ വീട്ടിലേക്ക് പോകാമല്ലോ, അതിന് കുഴപ്പമുണ്ടോ? എനിക്ക് ഇടയ്ക്കിടയ്ക്കൊന്നും കണ്ടാൽ പോരെ, എനിക്ക് ഫുൾ ടൈം കണ്ടുകൊണ്ടിരിക്കണമെന്ന് സച്ചി പറയുമ്പോൾ അതൊന്നും നടക്കൂല. രേവതിയും കുഞ്ഞും വീട്ടിലെത്തുമ്പോൾ നീ മുറി പണിതിരിക്കണം. കുഞ്ഞിന് തൊട്ടിൽ കെട്ടുന്നത് ആ മുറിയിലായിരിക്കണമെന്നൊക്കെ പറഞ്ഞ് ഈച്ച ഇങ്ങനെ സച്ചി ഉപദേശിച്ചു കൊടുക്കുക. സച്ചി ആ എന്ന് പറഞ്ഞ് നോക്കുക, നീ എന്താണ് എന്നെ ഇങ്ങനെ നോക്കണേ? നീ ഓരോന്ന് ചുമ്മാ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവക കാര്യങ്ങളൊക്കെ നിനക്ക് ബൈഹാർട്ടാ, എങ്ങനെയാടാ നീ ഇതൊക്കെ പഠിച്ചത്, ഇതൊക്കെ നിനക്ക് ആരാടാ പറഞ്ഞു തന്നേന്ന് ചോദിച്ചാൽ സച്ചി ദേഷ്യപ്പെടുമ്പോൾ കുറേ കാലം നിന്റെ അച്ഛമ്മയുടെ വിറക് വെട്ടലായിരുന്നല്ലോ എൻ്റെ ജോലി, ആ അപ്പം നിന്റെ അച്ഛമ്മ പറഞ്ഞു തന്നാ, ഓ പോടാ അവിടെ നിന്ന് വലിയൊരാൾ വന്നേക്കുന്നു. എടാ സച്ചി ഞാൻ പറയുന്നത് കേക്കടാ, കുറച്ച് കാര്യങ്ങൾ കൂടി എനിക്ക് നിന്നോട് പറഞ്ഞു തരാനുണ്ടെന്ന് പറഞ്ഞു. ഇനി എന്ത് കാര്യമാടാ? അതോ രണ്ട് മൂന്ന് ദിവസമായിട്ടേ നീ കുഞ്ഞിനെ മറന്ന മട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് ആവശ്യമില്ലാത്ത എല്ലാം ഈച്ച പറഞ്ഞു കൊടുക്കുക. പിന്നെ പച്ചമാങ്ങ മേടിച്ചുകൊണ്ട് കൊടുക്കണം, പുളി മേടിച്ചു കൊടുക്കണം, അത് മേടിച്ചു കൊടുക്കണം, ഇത് മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഈച്ച നമ്മുടെ സച്ചിയെ അവിടെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരിക്കുക. ഇവനെ ഞാൻ മൊത്തത്തിൽ ശരിയാക്കി എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈച്ച എന്നിട്ട് നിൽക്കുക. സച്ചി അങ്ങ് പോയി കഴിഞ്ഞു. പിന്നെ രേവതി അവിടെ പച്ചക്കറിയൊക്കെ അരിയുമ്പോൾ സച്ചി ദേ വീട്ടിലോട്ട് കയറി വരുന്നു. അപ്പോൾ സച്ചിയുടെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താ സച്ചിയായിട്ട് ഈ നേരത്ത് വന്നേ, ട്രിപ്പൊന്നുമില്ലേന്ന് ചോദിച്ചു. ആ ട്രിപ്പൊക്കെ ഉണ്ട്, നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി കയറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓ എന്നെ കാണാനോ, എന്താ എന്ന് രേവതി അന്നേരം ചോദിച്ചു. രേവതി എന്നിട്ട് പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കയ്യിൽ കവറും പിടിച്ച് നിൽക്കുന്ന സച്ചിയുടെ ഈ പരുങ്ങൽ കണ്ടപ്പം എന്തോ കയ്യിൽ ഒളിപ്പിക്കുന്നത് പോലെ ഉണ്ടല്ലോ, എന്താ സച്ചിയേട്ടാ അതെന്ന് ചോദിച്ചു.
എന്ന് പറഞ്ഞ് സച്ചി കിടന്ന് കറങ്ങും. അപ്പോൾ കാണട്ടെ സച്ചിയുടെ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിർബന്ധിച്ചത് മേടിച്ച് നോക്കിയപ്പോൾ മാങ്ങ, പച്ചമാങ്ങ ഇതെന്തിനാ വാങ്ങിച്ചുകൊണ്ട് വന്നേന്ന് ചോദിച്ചു. അപ്പോൾ സച്ചിൻ നിന്ന് ഇങ്ങനെ കുണുങ്ങും കേട്ടോ. ഏ ഞാനിത് സച്ചിനോട് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ നീ പറഞ്ഞില്ലെങ്കിലേ നിനക്കിത് കഴിക്കണമെന്ന് തോന്നിയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലേ, എനിക്ക് തോന്നിയില്ല. കള്ളം എന്നോട് പറയില്ല രേവതി, നിനക്കത് കഴിക്കണമെന്ന് തോന്നിയിരുന്നു, എനിക്കറിയാതെ, അതുകൊണ്ടാണ് ഞാനിത് കൊണ്ടുവന്നതെന്ന് സച്ചി പറയുമ്പോൾ രേവതി അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാം അറിഞ്ഞ് ചെയ്യുന്നവനാണ് സച്ചി എന്നൊക്കെ പറയുമ്പം എന്തറിഞ്ഞ് ചെയ്തു എന്നാ സച്ചി അണ്ണി പറയുന്നേ? എന്നോടാരും ഒന്നും പറഞ്ഞില്ലെങ്കിലും എല്ലാം ഞാൻ അറിയുമെന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പം എൻ എല്ലാവരെയും അറിയുന്ന സച്ചേട്ടൻ എന്താ ജ്ഞാനദൃഷ്ടി ഉണ്ടോ എന്ന് ചോദിച്ചു രേവതി. ഇതറിയാനേ ജ്ഞാനദൃഷ്ടിയുടെ ആവശ്യമൊന്നുമില്ല, എന്തറിയാനാ സച്ചേട്ടൻ ഒന്ന് പറയാൻ പറഞ്ഞു. അല്ല ഒന്നും സംഭവിക്കാത്ത ഭാവത്തിലുള്ള നിന്റെ അഭിനയം കൊള്ളാന്നൊക്കെ പറഞ്ഞ സച്ചി ഇങ്ങനെ ഓരോന്ന് പറയാം. നീ ഇതാദ്യം കഴിക്കുക, എന്നിട്ട് ഞാൻ പറയാമെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അടുക്കളയിലേക്ക് കയറിപ്പോയി രേവതിക്ക് മാങ്ങയൊക്കെ സെറ്റാക്കി കൊടുക്കാനായിട്ട്. രേവതി എൻ്റെ ദൈവം ഇത് എന്നതാ ഇതെന്ന് ഓർത്തുകൊണ്ട് അവിടെ ഇരിക്കുക. പിന്നെ അത് അടുക്കളയിൽ പോയി അത് മുറിച്ചുകൊണ്ട് വന്ന് രേവതിയെ കൊണ്ട് കഴിപ്പിക്കുക. ഇഷ്ടമില്ലാത്ത സാധനം രേവതി ഇരുന്ന് ഇങ്ങനെ ഇഷ്ടമില്ലാതെ കഴിക്കുക. അപ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത് ഇത് കാണുന്നത്. അപ്പോൾ അച്ഛൻ വരുന്നത് സച്ചി കണ്ടു. ആ സമയത്ത് സച്ചി അച്ഛൻ അച്ഛൻ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുത്തു. അച്ഛൻ ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ചിരിയാ വന്ന്. അപ്പോൾ എന്താടാ ഒരു പരിങ്ങലെന്ന് ചോദിച്ചു. ഒന്നുമില്ല അച്ഛാന്ന് പറഞ്ഞു. എന്താടാ നിന്റെ കയ്യിൽ? ഒന്നുമില്ല അച്ഛാ, നോക്കട്ടെ ഞാൻ കാണിക്കണമെന്ന് പറഞ്ഞു. കാണിച്ചു, ഇത് പച്ചമാങ്ങ. പച്ചമാങ്ങ എന്തിനാണ് കൊണ്ടുവന്നത്? അത് പിന്നെ നീലമാങ്ങ കിട്ടാത്തതുകൊണ്ട് പച്ചമാങ്ങ വാങ്ങിയതാ എന്ന് പറഞ്ഞ സച്ചി അച്ഛൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അല്ല പച്ചമാങ്ങ മാത്രമായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നൂടെ അച്ഛാ നീ ചോദിച്ചപ്പം സച്ചിയേട്ടനെ മാങ്ങാച്ചാറ് കഴിക്കാൻ കൊതിയായച്ചാ, അതുകൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാ അല്ലേ സച്ചിയേട്ടാന്ന് രേവതി ചോദിക്കുമ്പോൾ ആ അതെ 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 എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മുടെ അച്ഛൻ ഇതും വെച്ചിട്ട് അല്ല ഇതാരാ കട്ട് ചെയ്തൊക്കെ വെച്ചിരിക്കുന്നേന്ന് ചോദിച്ചു. അത് പിന്നെ അത് എനിക്ക് കഴിക്കാൻ സച്ചേട്ടൻ കട്ട് ചെയ്ത് തന്നതാ, എന്തൊരു പുളിയാന്നറിയോ, കൊള്ളില്ല അച്ഛാ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നിനക്ക് എന്താടാ പറ്റിയത്? അപ്പോൾ രേവതി അടുക്കളയിലേക്ക് പോയി. നിനക്ക് എന്താടാ പറ്റിയത്? ആ ആ എടാ ഞാൻ ചോദിച്ചത് കേട്ടില്ല, നിനക്ക് എന്താ പറ്റിയതെന്ന്. കേട്ടു, അച്ചാറിടാൻ വേണ്ടി തന്നെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത് അച്ഛാന്ന് പറഞ്ഞു. നിനക്ക് വേറെന്തെങ്കിലും? അയ്യേ അച്ഛൻ്റെ ഒരു കാര്യം പോട്ടെ വരട്ടെ അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ ഇരിക്കളിയൊക്കെ കൂട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഓടി സച്ചി. ഇത് കഴിഞ്ഞ് മീര പറന്ന് വരുവാ കേട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. ശ്രുതി ശ്രുതി എന്നും പറഞ്ഞ് ഓടി വരുന്നു. ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഓടി വരികയായിരുന്നു എന്ന് പറഞ്ഞു. എന്താടി കാര്യം? നിന്റെ വീട്ടിൽ നടക്കുന്ന പ്ലാനൊന്നും നീ അറിയുന്നില്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ എന്ത് പ്ലാനാ നീ പറയുന്നത്? ഗൾഫിലാണെന്നും പറഞ്ഞ് ബീരാനിക്കെ കൊണ്ട് നമ്മൾ ഫോൺ ചെയ്യിപ്പിച്ചതേ ഒന്നും ഏസിയിട്ടില്ല എന്ന് ശ്രുതിയോട് മീര പറയുക. നിന്റെ ഇളയച്ചൻ ഗൾഫിലാണ് എന്നുള്ളത് സച്ചിയും രേവതിയും ഇതുവരെ വിശ്വസിച്ചിട്ടും ഇല്ല എന്ന് പറഞ്ഞു. ഏ അന്ന് രേവതി കണ്ടത് അദ്ദേഹത്തെ തന്നെയാണെന്ന് സംശയം അവരിൽ ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരാ ഈച്ചയെന്ന് പറഞ്ഞവനെ പുറകെ വിട്ടിരിക്കുക. ബീരാനിക്കയെ വീണ്ടും അവൻ കണ്ടു. ബീരാനിക്കയുടെ പിറകെ അവൻ ഓടി. തലനാരിഴയ്ക്കാ ബീരാനിക്ക രക്ഷപ്പെട്ടതെന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കൊള്ള ഇത് പോയി. ബീരാനിക്കയുടെ ഒരു കാര്യം, സച്ചിക്ക് നിങ്ങളെ സംശയമുണ്ട് കേട്ടോ, അവൻ നിന്റെ പിറകെ തന്നെയുണ്ട് ശ്രുതിയെന്നും മീര പറഞ്ഞു കൊടുക്കുക. എന്താ ഇപ്പം നമ്മൾ ചെയ്യുക? ഷോ, ബീരാനിക്ക് എന്തിനാ പുറത്തിറങ്ങി നടക്കുന്നത്? ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം ഹ അദ്ദേഹത്തെ നമുക്ക് കെട്ടിയിടാൻ പറ്റുമോ? നീ എന്തീ പറയുന്നേ? ശ്രദ്ധിക്കണം, ഇനി അവൻ്റെ മുന്നിൽ ചെന്ന് ചാടരുതെന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞതാ, പറഞ്ഞിട്ടുമുണ്ട്. എത്ര കാലം ഇങ്ങനെ ഒളിച്ചു നിൽക്കാനൊക്കെ പറ്റും ശ്രുതി? നീ കണ്ടോ, ഒരു ദിവസം ഈച്ച ബീരാനിക്ക് കൈയോടെ പിടികൂടി നിന്റെ വീട്ടിൽ കൊണ്ടെത്തിക്കും ഉറപ്പാണെന്ന് പറഞ്ഞു. നീ ചുമ്മാ എന്നെ പേടിപ്പിക്കാതെ മീരെ, ശോ അങ്ങനെ എങ്ങനെ സംഭവിച്ചാ അതോടെ എല്ലാം തീരില്ലേ എന്ന് ചോദിച്ചു. ഇപ്പം എന്താ ചെയ്യാന്ന് ചോദിച്ച് നിൽക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂല, അത് രക്ഷയില്ല എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അല്ല ബീരാനിക്കെ നമുക്ക് നാട് കടത്തിയാലോ എന്ന് ചോദിച്ചു. ആ അദ്ദേഹം ഇവിടുന്ന് പോയത് തന്നെ, നമ്മൾ അദ്ദേഹത്തെ വട്ടം കറക്കുകയാണെന്ന് മനസ്സിലായിട്ടും അദ്ദേഹം നമ്മുടെ കൂടെ നിൽക്കുന്നത് തന്നെ മഹാഭാഗ്യമാണെന്ന് നീ കരുതിക്കോളാൻ പറഞ്ഞു മീര അന്നേരം ശ്രുതിയോട്. അദ്ദേഹത്തിൻ്റെ ജോലി വിട്ട് അദ്ദേഹം എങ്ങും പോവില്ല ശ്രുതി എന്ന് പറയുമ്പോൾ നീ എന്ത് പറഞ്ഞാലും അദ്ദേഹം കേൾക്കും, ഇത് കേൾക്കില്ല എൻ്റെ ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിക്കുവാണ് മീര. ഒരാളെ ഉപദ്രവിക്കുന്നതിനും ഒരു പരിധിയൊക്കെ ഇല്ലേ എന്ന് അന്നേരം ചോദിക്കുക. പാവം ഇപ്പൊ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി അദ്ദേഹത്തിനെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി എങ്കിലും കുറച്ച് നാൾ പുറത്തിറങ്ങാതെ ബീരാനിക്ക വീട്ടിലിരിക്കട്ടെ, ജോലിക്കൊന്നും പോകണ്ട, ഞാൻ കാശ് കൊടുത്തോളാമെന്ന് ശ്രുതി പറയാം. കുറച്ച് നാൾ വിളിച്ച് ഈച്ച അന്വേഷിക്കും, കുറച്ച് നാൾ അന്വേഷിച്ചിട്ട് വീരാനിക്കെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലേ ഈച്ച നാട്ടിലേക്ക് തിരികെ പോയിക്കോളൂ എന്നും പറഞ്ഞു. ശ്രുതി ചുമ്മാ ഏണി വലിച്ചു വെച്ചുകൊണ്ടിരിക്കാം. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ച് നോക്കാം. അദ്ദേഹം വെട്ടുന്ന ഇറച്ചിയിൽ പകുതിയും സീരിയലിൻ്റെയും സിനിമയുടെയും പ്രൊഡ്യൂസർമാർക്ക് വെറുതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്ന കാര്യമൊക്കെ പറഞ്ഞു. അഭിനയിക്കാൻ ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അഭിനയമോഹവും വെച്ച് അദ്ദേഹം വീട്ടിലിരിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നും പറഞ്ഞു. അപ്പോൾ കാശ് തരാമെന്ന് പറഞ്ഞാലേ അദ്ദേഹം അനുസരിക്കും, ഉറപ്പാ. നമുക്ക് നോക്കാം. ദേ ഈച്ചയെ നമ്മൾ ഭയക്കണം ശ്രുതി, അവൻ്റെ നീക്കങ്ങൾ മനസ്സിലാക്കുകയും വേണമെന്ന് കൂട്ടുകാരി കൂട്ടുകാരിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. കാണാൻ ചെറുതാണെങ്കിലും ഒരു ഡിറ്റക്റ്റീവിൻ്റെ ബുദ്ധിയൊക്കെ കാണും അവന്. അതുകൊണ്ടായിരിക്കാം ബീരാനിക്ക് കണ്ടെത്താൻ സച്ചി അവനെ തന്നെ ഇറക്കിയതെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതും പറഞ്ഞ് കരുതിയിരിക്കണം ശ്രുതിയെന്നും പറഞ്ഞുകൊണ്ട് മീര വന്ന് ശ്രുതിക്കിട്ടുള്ള പണിയും കൊടുത്തിട്ടങ്ങ് പോയി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി നിന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ എന്തിനാ സച്ചേട്ടാ വിളിച്ചത്? നീ ഭക്ഷ ഞാൻ ലേറ്റ് ആകും, നീ ഭക്ഷണം കഴിച്ചോ കിടന്നോ എന്നൊക്കെ പറയാനായിരിക്കും പുറത്തുനിന്ന് വിളിച്ചല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഏഹ് സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. കൂടെ കൂടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കരുതെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചു. ഏ അതൊന്നും അത്ര നല്ലതല്ല കേട്ടോ എന്നൊക്കെ രേവതി പറയുമ്പോൾ എന്താ രേവതി നീ എന്തൊക്കെയാ ഈ പറയുന്നേ, എന്താ വീട്ടിലെ കടുക് തീർന്നോന്ന് ചോദിച്ചു. എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഈ കടുകിന് പകരം നീ പടപടാന്ന് പൊട്ടുന്നത് കൊണ്ട് ചോദിച്ചതാണെന്ന് സച്ചി രേവതിയോട്. എനിക്ക് പറയാനൊരു അവസരമെങ്കിലും താ രേവതി, ഞാനൊന്ന് പറയട്ടെ. ആ എന്നാ പറയാൻ പറഞ്ഞു രേവതി അന്നേരം. ഞാനേ ഞാനിവിടെ വീടിന് പുറത്തുണ്ടെന്ന് പറഞ്ഞു. ഓ ഇവിടെ എത്തിയോ? പിന്നെ എന്തിനാ എനിക്കിപ്പോൾ ഫോൺ ചെയ്തത്? അകത്തേക്ക് കയറി വാ സച്ചേട്ടാ. നീ ഒന്ന് പുറത്തേക്ക് വന്ന രേവതി. ഞാനെന്തിനാ പുറത്തേക്ക് വരുന്നേ? കൂടുതൽ ചോദ്യമൊന്നും വേണ്ട, നീ പെട്ടെന്ന് വാ, കാര്യമുണ്ട്, ഞാനിവിടെ വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞ് സച്ചി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ സച്ചിയേട്ടന് ഇത് എന്താ പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ ചുമ്മാ പറയുന്നത് ഒരു കാര്യം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് രേവതി പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ കണ്ടിങ്ങനെ അവിടെ നിൽക്കുന്നു. പാവം സ്വ സച്ചിയാണെങ്കിൽ ആ ഈച്ചയുടെ വാക്കും കേട്ട് നൂറ് കൂട്ടം സ്വപ്നങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും, ഒരു കഥയും ഇല്ലാത്ത കാര്യത്തിന്. അപ്പോൾ അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ അടിപൊളി കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.